Hema commission report മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച ആ ദിവസങ്ങളിൽ തന്നെ ഒരു മന്ത്രി, സാംസ്കാരിക വകുപ്പിൻ്റെയൊക്കെ ചാർജുള്ള മന്ത്രി ഇമ്മീഡിയറ്റ് ആയിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര അപകടം പിടിച്ച റിപ്പോർട്ടാണ്, അത് പുറത്തുവിടണ്ട. വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ ഇതിനകത്തൊരു സേവ് ഇല്ലാത്ത ആളാണ്. വനിതാ കമ്മീഷൻ ആദ്യമേ ചാടി പറഞ്ഞു, ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന റിപ്പോർട്ടാണ്, ഒന്നും പുറത്തുവിടണ്ട. ഒരു വിവരാവകാശ കമ്മീഷണർ, അദ്ദേഹം വിവരാവകാശ കമ്മീഷന്റെ സീറ്റിൽ ഇരുന്നുകൊണ്ടല്ല, വേറൊരു പബ്ലിക് പ്രൈവറ്റ് ഫംഗ്ഷനിൽ, ഇതൊക്കെ വളരെ സ്ട്രാറ്റജിക്കാണ്, പബ്ലിക് ഫംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ അങ്ങേരങ്ങ് പ്രസ്താവിച്ചു, ഇത് ഒരു വലിയ കുഴപ്പം പിടിച്ച റിപ്പോർട്ടാണ്, പുറത്തു വിടണ്ട. ഇത് ആക്ച്വലി അതിനെക്കുറിച്ച് സ്റ്റഡീഡായിട്ട് അഭിപ്രായം പറയേണ്ട ഒരു ഒരു കമ്മീഷനാണ് പറഞ്ഞത് പുറത്തു വിടണ്ട.
കമ്മീഷനാണ്
വിവരാവകാശ നിയമത്തിൽ വിവരാവകാശ കമ്മീഷണർക്കുള്ള ഉത്തരവാദിത്വം എന്താണ്? കോ എന്താ നിയമപ്രകാരം ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ഒരു വീഴ്ച വരുത്തിയാൽ അതിന് എന്താ ശിക്ഷ കൊടുക്കേണ്ടതെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ഇവരാരും ഉപദേശി രൂപത്തിലേക്ക് അവതരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല.
ഉദ്ദേശിക്കുക
നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോടതിയിൽ കേസ് പെൻഡിങ്ങിലായിരിക്കുന്നു. അത് കോടതിയുടെ എന്താണ് വരുന്ന കേസിന്റെ ബാഹുല്യം കൊണ്ട് കേസ് പെൻഡിങ് ആയി കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞ് കോടതി പറയുകയാണ്, നിങ്ങൾക്ക് ഇനി താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസ് പരിഗണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ തള്ളിക്കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് എന്ത് എന്ത് തരം പ്രവർത്തനമാണ് ഇത്? ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് കമ്മീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്മീഷൻ നിയമപരമായിട്ട് കൃത്യമായിട്ട് ഇടപെടുക, സെക്ഷൻ ഫോർ നടപ്പിലാക്കാനായിട്ട് വളരെ കണിശതയോടുകൂടി പ്രവർത്തിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താതെ ഈ നമുക്ക് വിവരാവകാശ കമ്മീഷൻ I think നിയമം പോലെ തന്നെ ഇത് നോക്കൂത്തിയാകാൻ പോവുകയാണോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലത്ത് നമ്മളുള്ളത്.
ഈ വിവരാവകാശ നിയമവും വ്യക്തികളുടെ സ്വകാര്യതയും സംബന്ധിച്ച വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ചർച്ച നടന്നൊരു സമയമായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമയം. അപ്പൊ അതിൽ ഈ വ്യക്തികളുടെ സ്വകാര്യത സംബന്ധിച്ച വിവരങ്ങളുണ്ട്, അതുകൊണ്ട് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റില്ല എന്നുള്ള ഒരു നിലപാട് പല ഭാഗങ്ങളിൽ നിന്നുണ്ടായി, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി, ഒരു സമയത്ത് വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ പിന്നീട് കമ്മീഷൻ തന്നെ തിരിച്ചൊരു നിലപാടെടുത്തു, കോടതി അതിലൊരു നിലപാടെടുത്തു. ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ വ്യക്തികളുടെ സ്വകാര്യത എന്ന പേരിൽ പുറത്തു വരാതിരിക്കുന്നില്ലേ? എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ചുള്ള നിരീക്ഷണം?
Let's see, എന്താ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്? കലാമേഖലകളിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ അവരെ ബുദ്ധിമു ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർക്ക് സുരക്ഷ ഉണ്ടാവണം.
സുരക്ഷ
സുരക്ഷ ഉണ്ടാവണതിന് എന്തൊക്കെ ചെയ്യണം? ഇതാണ് ഒരു കമ്മീഷൻ പഠനം നടത്തി പറയേണ്ടത്. Let's assume, I mean ഞാൻ കണ്ടിട്ടില്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നൂറ് പേജ് ഉണ്ടെന്നിരിക്കട്ടെ.
ആ നൂറ് പേജുള്ളതിനകത്ത് ആദ്യം എന്താണ് ഹേമ കമ്മീഷൻ എന്താണ്, രണ്ട് അവരുടെ ടേംസ് ഓഫ് റെഫറൻസ് എന്താണ്, മൂന്ന് അവരുടെ മെത്തഡോളജി എന്താണ്, നാല് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാരെയൊക്കെ ആണ് വിവരങ്ങൾ കളക്ട് ചെയ്യുന്നത്, ഈ കളക്ട് ചെയ്ത വിവരത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്, അതിലേത് നടൻ ഏത് നടിയെ ഏത് ആൾ ഏതൊരു ഏത് സ്ത്രീയെ എങ്ങനെ ഉപദ്രവിച്ചു, ഈ കാളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി കമ്മീഷൻ എന്താണ് വിലയിരുത്തുന്നത്, എന്താണ് കണ്ടെത്തുന്നത്, എന്ത് റെക്കമെൻഡേഷനാണ്, ഗവൺമെൻറ്റിനുള്ള റെക്കമെൻഡേഷൻ എന്താണ്, പോളിസിയിൽ എന്താണ്, മേഖല സിനിമാ മേഖല എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ളതെന്ന് ഞാൻ കരുതുന്നത്. ഇതിനകത്ത് ഒരു ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒന്ന് അല്ലെങ്കിൽ മാക്സിമം രണ്ട് ചാപ്റ്ററിലാണ് ആരെന്ത് എങ്ങനെ ആരോട് ചെയ്തു എന്നുള്ളത്. ഇതിനകത്താണ് ഈ സമൂഹമോ അല്ലെങ്കിൽ ഇത് അന്വേഷിക്കുന്നവരെ പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും മസാല കിട്ടുമോ എന്നുള്ള അന്വേഷണമുള്ളത്. ബാക്കിയൊക്കെ പബ്ലിക് പോളിസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത് പൊതുപണം ഉപയോഗിച്ചാണ് കമ്മീഷൻ പ്രവർത്തിച്ചത്.
കമ്മീഷൻ
അത് പബ്ലിക് മണി ഉപയോഗിച്ച് ചെയ്ത ആ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ സെക്ഷൻ ടെൻ ഓഫ് വിവരാവകാശ നിയമത്തിൻ്റെ സെക്ഷൻ ടെൻ എന്താ പറയണത്, ഒരു ഡോക്യുമെന്റിനകത്ത് സെക്ഷൻ എട്ട് പ്രകാരം വെളിപ്പെടുത്താൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്താതെ ബാക്കി വെളിപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. നാല് വർഷം അതുമേലെ അടയിരിക്കേണ്ട ഒരു കാര്യവുമില്ല.
അടയിരുന്നു.
അത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഈ ഈ എങ്ങനെയാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിനകത്ത് നിലപാടെടുക്കുന്നത്. വിവരാവകാശ കം എന്താ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച ആ ദിവസങ്ങളിൽ തന്നെ ഒരു മന്ത്രി, സാംസ്കാരിക വകുപ്പിൻ്റെയൊക്കെ ചാർജുള്ള മന്ത്രി ഇമ്മീഡിയറ്റ് ആയിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര അപകടം പിടിച്ച റിപ്പോർട്ടാണ്, അത് പുറത്തുവിടണ്ട. വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷൻ ഇതിനകത്തൊരു സേവ് ഇല്ലാത്ത ആളാണ്.
അതെ
വനിതാ കമ്മീഷൻ ആദ്യമേ ചാടി പറഞ്ഞു, ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന റിപ്പോർട്ടാണ്, ഒന്നും പുറത്തുവിടണ്ട. ഒരു വിവരാവകാശ കമ്മീഷണർ, അദ്ദേഹം വിവരാവകാശ കമ്മീഷന്റെ സീറ്റിൽ ഇരുന്നുകൊണ്ടല്ല, വേറൊരു പബ്ലിക് പ്രൈവറ്റ് ഫംഗ്ഷനിൽ, ഇതൊക്കെ വളരെ സ്ട്രാറ്റജിക്കാണ്, പബ്ലിക് ഫംഗ്ഷനിൽ വെച്ചിട്ട് തന്നെ അങ്ങേരങ്ങ് പ്രസ്താവിച്ചു, ഇത് ഒരു വലിയ കുഴപ്പം പിടിച്ച റിപ്പോർട്ടാണ്, പുറത്തു വിടണ്ട.
അതെ അതെ
ഇത് ആക്ച്വലി അതിനെക്കുറിച്ച് സ്റ്റഡീഡായിട്ട് അഭിപ്രായം പറയേണ്ട ഒരു ഒരു കമ്മീഷനാണ് പറഞ്ഞത് പുറത്തു വിടണ്ട.
കമ്മീഷൻ
അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു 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 സാഹചര്യം ഉണ്ടാക്കി ഇതെന്തോ അപകടം പിടിച്ച റിപ്പോർട്ടാണ് പുറത്തു വിടണമെന്നുള്ളത്.
അല്ല, സ്വകാര്യതയായിരുന്നു അവരുടെ ആർഗ്യുമെന്റ് എന്ന് തോന്നുന്നു.
ഈ സ്വകാര്യത വരുന്നത് മാക്സിമം വരാവുന്നത് രണ്ട് ചാപ്റ്ററിലാണല്ലോ.
കുറച്ച് പേര് അത്രേ ഉള്ളൂ.
അതായത് ഇവർ കൊടുത്ത സബ്മിഷനുകളിൽ എന്നെ ഇന്നയാൾ ഇന്ന രീതിയിൽ ഉപദ്രവിച്ചു, എന്താ ഈ ഒരു ഇഷ്യൂ ആണ് എൻ്റെ സ്വ
അതെ, പല മറ്റു പലതും മറച്ചു വെക്കാൻ സ്വകാര്യത ഒരു ടൂളായി മാറുകയായിരുന്നു.
മാറുകയാണ് ചെയ്തത്. അത് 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 ആ പാകത്തിലേക്ക് ഇത് കൊണ്ടുപോയി. അത് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഒന്ന് ഇതിനകത്തൊരു സീരിയസ്നെസ് ഇല്ലായ്മ, രണ്ട് അതിലും ഗൗരവമായിട്ട് ഈ പബ്ലിക് പണം ഉപയോഗിച്ച് ഇങ്ങനത്തെ കാര്യം ചെയ്തിട്ട് നമുക്ക് we can just get away എന്നുള്ള ഒരു ഒരു സെൻസൽ ഒരു ഒരു മെസ്സേജ് അല്ലേ ഇത് കൊടുക്കണത്. കം ഇനി അതിനുശേഷം ഇത് പുറത്തു വന്ന ശേഷം ഇവർ പറഞ്ഞ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിൽ ഫർദർ എന്ത് ചെയ്തു?
ആ ആദ്യം ഒരു ഒരു വലിയ ആലോചനാ മീറ്റിംഗ്, അതിനെന്തോ വലിയ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, അവർ ആലോചനാ മീറ്റിംഗ് നടത്തി.
ഉം, ഉം, ഉം.
എന്നാൽ ആലോചനാ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഒരു പോളിസി കൊണ്ടുവരിക, ആ പോളിസിയെക്കുറിച്ചുള്ള ചർച്ച നടത്തുക. ഈ പോളിസി ഇപ്പോൾ ഇപ്പോൾ ഒരു പോളിസി ഫ്രെയിം ചെയ്തിട്ടുണ്ട്, പോളിസിയിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമുണ്ട്.
അതെ.
പക്ഷെ പ്രശ്നം എന്താണ്, ആ പോളിസി ഫ്രെയിം ചെയ്യുന്ന പ്രോസസ്സിനകത്തുണ്ടാകുന്ന ഡെമോക്രാറ്റിക് പ്രോസസ്സ് പാലിക്കപ്പെട്ടിട്ടില്ല.
ഉം, ഉം.
സി, നമ്മൾ മനസ്സിലാക്കണം, ഈ ഇതൊരു ജനാധിപത്യ സംവിധാനമാണെങ്കിൽ ഇവിടെ ഒരു പോളിസി ഉണ്ടാവുന്നെങ്കിൽ അത് പബ്ലിക്കിനെ ബാധിക്കുന്ന പോളിസിയാണെങ്കിൽ ആ പോളിസിയുടെ ഓരോ അംശത്തിലും ഈ ഒരു ഡെമോക്രാറ്റിക് പോളിസിയും പ്രോസസ്സും ഫോളോ ചെയ്യണം. അവർ ഞങ്ങൾ ഈ പോളിസിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുന്നു, ആ അഭിപ്രായങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യണം. ഇതിനകത്തൊന്നും സ്വകാര്യതയുടെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് വന്നിട്ടുള്ള ഫൈനൽ റിപ്പോർട്ട് എന്താണ്, എത്ര പേര് അഭിപ്രായം നൽകി, ഏതൊക്കെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചു, ഏതൊക്കെ അഭിപ്രായങ്ങൾ നിരാകരിച്ചു, നിരാകരിച്ചെങ്കിൽ അതിന്റെ കാരണം എന്താണ്, ഇതെല്ലാം അവർ പറയാൻ ബാധ്യസ്ഥരാണ്. വിവരാവകാശ നിയമപ്രകാരം ബാധ്യസ്ഥരാണ്, സെക്ഷൻ ഫോർ വൺ സിയും ഡിയും പ്രകാരം ബാധ്യസ്ഥരാണ്. അതിന്റെ കാരണങ്ങളും ഒരു പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും പ്രസിദ്ധപ്പെടുത്തണമെന്നാണ് സെക്ഷൻ ഫോർ വൺ സി പറയണത്. അപ്പൊ അത് അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ഹേമ കമ്മീഷനല്ല, ഏത് അന്വേഷണ കമ്മീഷനോ കമ്മിറ്റിയോ എന്തു തന്നെയാവട്ടെ, പബ്ലിക് പണം ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വ്യക്തികളുടെ സ്വകാര്യത ഉണ്ടെങ്കിൽ അതൊന്നും ഹനിക്കാതെ തന്നെ ബാക്കിയുള്ളത് പ്രസിദ്ധപ്പെടുത്തുക, ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രസിദ്ധപ്പെടുത്തുക. നാലര കൊല്ലം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രസിദ്ധപ്പെടുത്തുക, അതാണ് ചെയ്യേണ്ടത്.
ഈ സംസ്ഥാന കമ്മീഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കുറച്ചു കാലം മുമ്പ് ഒരു അഭിമുഖത്തിൽ അരുണ റോയ് പറയുകയുണ്ടായി, ഈ സംസ്ഥാന കേന്ദ്ര കമ്മീഷനുകൾ I C യുവിലാണെന്നൊരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. എന്താ താങ്കളുടെ ഒരു അഭിപ്രായ കാര്യത്തിൽ?
എനിക്ക് തോന്നുന്നു I C യുവിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ.
കണ്ടത്തിലേക്ക്
എന്താ വെച്ചാൽ എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഇപ്പം കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ഇപ്പം രണ്ടുപേരെ മിച്ചമുള്ളൂ. ഈ ഇവരൊക്കെ റിട്ടയർ ചെയ്യുന്നുള്ളത് കാലം മുമ്പ് അറിയാവുന്നതാണ്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ അവിടെ ആളെ വെക്കുന്നില്ല? ഇതൊരു കാര്യം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഉള്ള കമ്മീഷണർമാർ വിവരാവകാശ നിയമത്തിൽ കമ്മീഷണർക്ക് പറഞ്ഞിട്ടുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചിട്ടാണോ വർക്ക് ചെയ്യണത്, അതോ അവരെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണോ വർക്ക് ചെയ്യണതെന്നുള്ളത് വലിയ സീരിയസ് ആയ പ്രശ്നമാണ്. കേരളത്തിലുള്ളൊരു പ്രശ്നം ഗുണം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ ഇതൊരു ഈ മുന്നണി സംവിധാനത്തിൽ മുന്നണി സംവിധാനവുമായിട്ട് പലതര കമ്മീഷൻ വിവിധ പാർട്ടികൾക്കായിട്ട് ഡിവൈഡ് ചെയ്യണം, എന്നിട്ട് അവരാണ് നോമിനേറ്റ് ചെയ്യണത്.
ഉം, ഉം.
ആ രീതിയിലേക്കായിട്ടുണ്ട് ഇത്. ഇതൊരു ഇതൊരു actually it's a shame on us. കാരണം ഇത്രയും അധികാരമുള്ള ചീഫ് സെക്രട്ടറി
പക്ഷെ ഭരണ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും അതില്
ഇല്ല, സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രതിപക്ഷം കൂടെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. അതിൽ മൂന്നിലൊന്നാണ് ഈ പ്രതിപക്ഷം, ഒന്നും ചെയ്യാനില്ല.
ഇല്ലല്ലേ?
അത് ആര് പ്രതിപക്ഷത്തിരുന്നാലും ഭരണകക്ഷിയിലുള്ള വിവിധ പാർട്ടികൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളുടെ പി എസ് സിയിലെ പോലെ മറ്റ് പല ഇതുപോലെ ഇതൊരു ഒരു അപ്പം ഇപ്പോൾ ഉള്ള എല്ലാ കമ്മീഷണർമാരും ഏതെങ്കിലും ഒരു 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 പാർട്ടിയുടെ ആളുകളായിട്ടേ വരുള്ളൂ.
ഉം.
അത് അതാണ് ഇതിനകത്ത് ഒരു ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ വരുന്ന ആളുകൾ ഇവരുടെ അധികാരം, അവർക്ക് കൃത്യമായിട്ട് നൽകിയിട്ടുള്ള അധികാരം കൃത്യമായ അളവിൽ ഉപയോഗിക്കുന്നുണ്ടോന്നുള്ള പ്രശ്നം. ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. വിവരാവകാശ നിയമത്തിൽ എങ്ങും ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകാൻ താമസിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്, താമസിക്കുന്ന ഓരോ ദിവസത്തിനും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം.
അതെ,
ഇത് ഇത് കണ്ടോൺ ചെയ്യാൻ, ഇത് വേണ്ടെന്ന് വെക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ഉപദേശിച്ചു വിടാനോ ഒന്നും വിവരാവകാശ കമ്മീഷന് ഒരു അധികാരവും ഇല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ എല്ലാ ഹൈക്കോടതിയിലും അല്ലെങ്കിൽ എല്ലാ ജഡ്ജിമാരും കേസുകളിലൊക്കെ ആ അപ്പം നീ മോഷണം നടത്തിയിട്ടുണ്ട്, അത് ഇനി മുതൽ മോഷ്ടിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് കള്ളന്മാരെല്ലാം പറഞ്ഞ് വിടുന്ന ഒരു സാഹചര്യം വരുവാണെങ്കിൽ നമ്മുടെ നമ്മുടെ നാട് എവിടെ എത്താൻ പോണത്? ഇതുപോലെ അല്ലെങ്കിൽ പോക്സ് ഓക്സോ കേസിൽ ഇപ്പോൾ ജഡ്ജിമാരൊക്കെ, കോടതിയും ജഡ്ജിമാരും ഒക്കെ ഉണ്ട്. അവരെന്താ ചെയ്യണത്? നീ ഇനി മുതൽ കുഞ്ഞുങ്ങളെ ഒന്നും ഉപദ്രവിക്കരുത്, നീ പൊക്കോ, നല്ല ഇനി മുതൽ നന്നായിട്ട് നടക്കണം, അതിന് വേണ്ടിയിട്ട് നീ പുറത്തുകൂടി കുറച്ച് പത്ത് പ്രദക്ഷിണം വയ്ക്കുകയോ വാട്ടവർ ചെയ്യണം. ഇതല്ല നിയമത്തിൽ വള സി നമ്മളുടെ ഒരു ഒരു സയൻറ്റിഫിക് ജൂറിസ്പ്രുഡൻസ് ആണ് നമ്മൾ ഫോളോ ചെയ്യണത്. അതെന്താ പറയണത്? ഒരു കുറ്റം ഒരാൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഡിബേറ്റബിൾ ആണ്. വാദിയും പ്രതിയൊക്കെ വാദിക്കും. വാദിയും പ്രതി എല്ലാം കഴിഞ്ഞിട്ട് കോടതി കണ്ടെത്തുകയാണ് ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് സെക്ഷനാണ് ഇൻവൈറ്റ് ചെയ്യണമെന്നുള്ളതാണ് കോടതി പറയണത്. അത് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ളത് പ്രകാരമുള്ള ശിക്ഷ കൊടുക്കാനല്ലാതെ കോടതിക്ക് അതിനകത്ത് കോടതിക്ക് പോലും ഡിസ്ക്രിഷൻ വളരെ ലിമിറ്റഡ് ആണ്. നമ്മൾ മനസ്സിലാക്കണം. ആ അതാണ് നമ്മൾ തുടരുന്നത്. വിവരാവകാശ നിയമത്തിൽ വിവരാവകാശ കമ്മീഷണർക്കുള്ള ഉത്തരവാദിത്വം എന്താണ്? കോ എന്താ നിയമപ്രകാരം ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ഒരു വീഴ്ച വരുത്തിയാൽ അതിന് എന്താ ശിക്ഷ കൊടുക്കേണ്ടതെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ ഇവരാരും ഉപദേശി രൂപത്തിലേക്ക് അവതരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല.
ഉപദേശി.
പക്ഷെ ഇവരിപ്പോ ചെയ്യണത് എന്താണ്? അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, വിവരാവകാശ കമ്മീഷൻ വിവരാവകാശ നിയമം അതിൻ്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റിൽ നടക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള അതോറിറ്റിയാണ്. അല്ലാതെ ഇവര് ഈ വാദിയും പ്രതിയും കേട്ട് തീരുമാനിക്കലല്ല.
ഉം.
അതുകൊണ്ടാണ് സെക്കൻഡ് അപ്പീലിന്റെ സമയത്ത് ഞാനൊരു വിവരാവകാശ അപേക്ഷ കൊടുത്ത് അപേ മറുപടി കിട്ടി തൃപ്തികരമല്ല, നമ്മൾ ഒന്നാം അപ്പീൽ കൊടുത്ത് തൃപ്തികരമല്ല, ഞാൻ രണ്ടാം അപ്പീലുമായിട്ട് വിവരാവകാശ കമ്മീഷൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള ഇതിനകത്ത് അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് കമ്മീഷന് നേരിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്ന അവസ്ഥയാണുള്ളത്. എന്നെ ഹിയർ ചെയ്യുക, പക്ഷേ ഞാൻ വന്നാലും ഇല്ലെങ്കിലും അവിടെ നിയമത്തിനോടുള്ള കമ്മിറ്റ്മെന്റ് is നിയമത്തിനോടാണ് ഉണ്ടാവേണ്ടത്. മൂന്നാമത്തത്, ഞാനൊരു അപേക്ഷ കൊടുത്തു കമ്മീഷനിൽ, കമ്മീഷനിൽ അപേക്ഷ കൊടുത്ത് കമ്മീഷനിലെ എന്താണ് കുറവുകൾ കൊണ്ട് പ്രശ്നങ്ങൾ കൊണ്ട് മൂന്നും നാലും അഞ്ചും കൊല്ലം രണ്ടായിരത്തി പതിനാല് മുതലുള്ള സെക്കൻഡ് അപ്പീൽ പെൻഡിങ് കിടക്കുന്നത് ഉള്ളത് എനിക്കറിയാം. നമുക്ക് വിവരാവകാശ കൂട്ടായ്മയിൽ അതിൽ അങ്ങനെയുള്ള ധാരാളം ഇത് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ പതിനഞ്ചിലെ പതിനാറിലെ പതിനേഴിലെ ഇപ്പൊ ഇരുപത്തഞ്ചായി എന്ന് ആലോചിക്കണം. ഇത്രയും പെൻഡിങ്ങിലിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എന്താ ചെയ്യണത്? ഈ പെൻഡിങ് തീർക്കാൻ ഒരു എളുപ്പ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
പഴയ ചോദ്യം, പഴയ നിങ്ങളുടെ ഇതിവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ താല്പര്യമില്ലാതെ പോയി എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ ഈ കത്ത് കിട്ടിയ ഉടനെ റെസ്പോണ്ട് ചെയ്തോളണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കരുതി ഞങ്ങളത് ക്ലോസ് ചെയ്യും എന്ന് പറയുകയാണ്. നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കോടതിയിൽ കേസ് പെൻഡിങ്ങിലായിരിക്കുന്നു. അത് കോടതിയുടെ എന്താണ് വരുന്ന കേസിന്റെ ബാഹുല്യം കൊണ്ട് കേസ് പെൻഡിങ് ആയി കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിഞ്ഞ് കോടതി പറയുകയാണ്, നിങ്ങൾക്ക് ഇനി താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസ് പരിഗണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ തള്ളിക്കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് എന്ത് എന്ത് തരം പ്രവർത്തനമാണ് ഇത്? ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് കമ്മീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്മീഷൻ എന്താണ് കമ്മീഷൻ നിയമപരമായിട്ട് കൃത്യമായിട്ട് ഇടപെടുക, സെക്ഷൻ ഫോർ നടപ്പിലാക്കാനായിട്ട് വളരെ കണിശതയോടുകൂടി പ്രവർത്തിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താതെ ഈ നമുക്ക് വിവരാവകാശ കമ്മീഷൻ I think നിയമം പോലെ തന്നെ ഇത് നോക്കൂത്തിയാകാൻ പോവാണോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലത്ത് നമ്മളുള്ളത്.
വിവരാവകാശ നിയമം നടപ്പിലാക്കിയ കാലം മുതൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വിവരാവകാശ പ്രവർത്തകർ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലും അത്തരം നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ശരിക്കും വിവരാവകാശ പ്രവർത്തകരെ സംരക്ഷിക്കുന്നതിനായിട്ട് ഇപ്പം രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നു വിസിൽ ബ്ലോയേഴ്സ് ആക്ട് പോലുള്ള നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ വിവരാവകാശ പ്രവർത്തകരെ അങ്ങനെ സംരക്ഷിക്കുന്നതിനുള്ള എന്തെങ്കിലും പ്രൊട്ടക്ഷൻ നമുക്ക് ഇന്ത്യയിൽ നിലവിലുണ്ടോ? കേരളത്തിൽ നിലവിലുണ്ടോ? ഇപ്പൊ കേരളത്തിലെ ഒരു മുൻ കമ്മീഷൻ തന്നെ ഒരിക്കൽ പറയുണ്ടായി, ഈ ഉദ്യോഗസ്ഥരെ നിരന്തരം ശല്യപ്പെടുത്തുന്ന ചില വിവരാവകാശ ആക്ടിവിസ്റ്റുകളുണ്ട്, അവരെ ഞങ്ങൾ കരിമ്പട്ടികയിൽപ്പെടുത്തും എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ ആ രീതിയിൽ ശരിക്കും വിവരാവകാശ പ്രവർത്തകർക്ക് ഒരു സംരക്ഷണം കിട്ടാത്ത പ്രശ്നം നിലനിൽക്കുന്നില്ലേ?
സി, ഇത് നീതിയുടെ പക്ഷത്ത് നിൽക്കുമ്പം എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാവും.
തീർച്ചയായും
അത് ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ വിസിൽ ബ്ലോവർ പ്രൊട്ടക്ഷൻ ആക്ട് ആക്കിയില്ല, ആക്ടാക്കി പാസ്സാക്കിയിട്ടില്ല. അപ്പം വിസിൽ ബ്ലോവർ അഴിമതിക്കെതിരെ നിലപാടെടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പ്രശ്നമുണ്ടാവും. വിവരാവകാശം നിയമപരമായ ഒരു ടൂളായിട്ട് അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പം അതിനെതിരെയും റെസിസ്റ്റൻസ് ഉണ്ടാവും. ഈവൻ കമ്മീഷൻ നേരത്തെ പറഞ്ഞ പോലെ കരിമ്പട്ടികയിൽപ്പെടുത്തും. ഇത് കമ്മീഷൻ ഏത് അധികാരം ഉപയോഗിച്ചത് പറഞ്ഞത്? അതിനെ തുടർന്ന് നമ്മളൊരു വിവരാവകാശം ഫയൽ ചെയ്ത് കമ്മീഷൻ ഇത് ഏത് അപ്പൊ കമ്മീഷൻ്റെ നിന്ന് മറുപടി വന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ലെന്ന് പറഞ്ഞ് മറുപടി വന്നത് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
പ്രൊവിഷൻ ഇല്ല, ഇല്ല
ഇത് ഇത് പക്ഷേ ആ
അല്ല, പക്ഷെ ഉദ്യോഗസ്ഥരെ അങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ടോ? അതൊക്കെ ഒരു എന്ത് ന്യായമാണ് അതൊക്കെ?
നോ ഉദ്യോഗസ്ഥനെ ശല്യപ്പെടുത്തുന്നതിൻ്റെ കാര്യം പറയാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മളുടെ സിസ്റ്റത്തിനോട് ഈ നിയമം ആവശ്യപ്പെടുന്നത് എന്താണ്? സെക്ഷൻ ഫോർ വൺ എ പ്രകാരം ഒരു ഓഫീസിലുള്ള സെക്ഷൻ എയ്റ്റ് പ്രകാരം ഡിസ്ക്ലോസ് ചെയ്യേണ്ടാത്ത മുഴുവൻ വിവരങ്ങളും ഡിസ്ക്ലോസ് ചെയ്യുക.
ചെയ്യണം.
ഇത് ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലാത്തപ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യങ്ങൾ വരും.
അതെ,
ആ ചോദ്യം വരുമ്പോൾ ഒരു പർട്ടിക്കുലർ അപ്പോൾ അതിൻ്റെ ചാർജുള്ള ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും.
പക്ഷേ സിറ്റിസന്റെ, പൗരന്റെ ഈ അവകാശം അവിടെ നിങ്ങൾ ഓഫീസ് ഓർഡറിലാക്കിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കരുതെന്ന് പറയാൻ പറ്റുമോ? ആ പർട്ടിക്കുലർ ഉദ്യോഗസ്ഥന് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. ഇപ്പം ഞാനൊരു സിമ്പിൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ എന്താണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി മുതൽ ജനകീയ ആസൂത്രണം വന്ന കാലം മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വീട് കൊടുക്കുക എന്നുള്ളതാണ്. അത് പല പേരിൽ ലൈഫായിട്ടും ഇ എം എസ് ഭവന പദ്ധതി പല പല പേരിൽ ഇങ്ങനെ അവതരിച്ചുകൊണ്ടിരിക്കും.
അതെ.
ലക്ഷം വീട് പദ്ധതി മുതൽ തുടങ്ങിയതാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ജനക്ഷേമ പരിപാടിയാണ്. പക്ഷേ ഈ ക്ഷേമ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നിട്ടും തുടർച്ചയായിട്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നിട്ടും എനിക്ക് ഒരാൾക്ക്, ഒരു പർട്ടിക്കുലർ ആളിന് തോന്നുകയാണ് എനിക്ക് വീട് കിട്ടിയിട്ടില്ല. അപ്പം അയാൾ വളരെ ലളിതമായ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അയാളുടെ ഭാഗത്തുനിന്ന് ആലോചിക്കണം. അയാളുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ വളരെ ലളിതമായ ചോദ്യം അയാൾ ചോദിക്കുന്നത്, ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി മുതൽ ഇന്ന് വരെ എത്ര പേർക്ക് വീട് കൊടുത്തിട്ടുണ്ട്?
ഉം.
ഒരു ന്യായമായ ചോദ്യം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇന്ന ഇന്ന കാറ്റഗറിപ്പെട്ട ഇന്ന ഇന്ന ഇതുള്ള ആളാണ്, എനിക്ക് വീട് കിട്ടിയിട്ടില്ല, എന്തുകൊണ്ടായിരിക്കും വീട് കിട്ടാതിരിക്കുന്നത്? ഇതൊരു ന്യായമായ ചോദ്യമല്ലേ? പക്ഷേ ഈ ചോദ്യം വളരെ സീരിയസ് ആയ പ്രശ്നം ഉണ്ടാക്കും. കാരണം എന്താണ്, നമുക്ക് അന്ന് മുതൽ ഇതുവരെയുള്ള ഒരു രേഖയെങ്ങും കാണിയില്ല. രേഖയില്ലെന്ന് മറു വീട് കൊടുത്തതിന് രേഖയില്ലെന്ന് മറുപടി കൊടുക്കാനും പറ്റിയില്ല.
ഉം, ഉം.
അതിൻ്റെ സങ്കീർണത മനസ്സിലായോ? അപ്പൊ ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു ഒരു ലക്ഷണം കെട്ട ചോദ്യമില്ല. അത് അവരുടെ പെർസ്പെക്റ്റീവ്. ഈ ആളിൻ്റെ പെർസ്പെക്റ്റീവിലോ എല്ലാവർക്കും എല്ലാ കൊല്ലവും കുറേ വീട് കിട്ടുന്നുണ്ട്, എനിക്ക് മാത്രം വീട് കിട്ടണില്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലം കഴിഞ്ഞ മെമ്പറും അതിന് മുമ്പുള്ള മെമ്പറും ഒക്കെ പറഞ്ഞ് എനിക്ക് വീട് തരാമെന്ന്, പക്ഷേ ഗ്രാമസഭയെ പറഞ്ഞ് അപ്പോഴും തരാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് വീട് കിട്ടണില്ല. അപ്പോൾ എനിക്കൊന്ന് അറിയണം ആർക്കൊക്കെയാണ് കൊടുക്കണമെന്നുള്ളത്. സോ ഇത് രണ്ടും രണ്ട് ആംഗിളിൽ നിന്നാണ് ഇതിനെ നോക്കേണ്ടത്. ഉദ്യോഗസ്ഥരുടെ ഈ ബുദ്ധിമുട്ട് അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. സിസ്റ്റത്തിന് വീണ്ടും സിസ്റ്റം തകരാറിലേക്കാണ്. സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യുന്ന ആ പ്രോസസ്സിൽ സജീവമായിട്ട് ഇടപെടേണ്ട ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഹയർ ഓഫീഷ്യൽസ് വേണ്ട പോലെ ഇടപെടുന്നില്ല. അതുകൊണ്ട് ലോവർ ലെവലിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നെൽവയൽ തണ്ണീർത്തടത്തിന് ഒരു സംരക്ഷിക്കാനായിട്ടൊരു നിയമം കൊണ്ടുവന്നു. നിയമം കൊണ്ടുവന്നിട്ട് നമ്മൾ രണ്ടായിരത്തി എട്ട് മുതൽ സിസ്റ്റമാറ്റിക്കായിട്ട് അതിൻ്റെ ഓരോ പല്ലും നഖവും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പിഴുത് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് അഗ്രികൾച്ചർ ഓഫീസറോട് നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ അഗ്രികൾച്ചർ ഓഫീസറുടെ പരിധിയിലുള്ള ഏരിയയിൽ എത്രമാത്രം കൺവേർട്ട് ചെയ്തു, കൺവേർട്ട് ചെയ്തില്ല, ഡേറ്റാ ബാങ്കിൽ എത്രയുണ്ട് ഇല്ല എന്നൊക്കെ ഉള്ള ചോദ്യം വരുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. പക്ഷെ അത് തന്നെത്താൻ പ്രസിദ്ധീകരിക്കേണ്ട കാര്യമാണ്. അത് ഗവൺമെന്റ് തന്നെ അങ്ങ് പ്രസിദ്ധീകരിച്ചാൽ മതി. നമ്മളിതെല്ലാം കൂടെ കൊണ്ടുവന്ന ഒരു വില്ലേജ് ഓഫീസറെ അഗ്രികൾച്ചർ ഓഫീസറുടെയും തല വെക്കേണ്ട കാര്യം പ്രസിദ്ധീകരിക്കുക, പബ്ലിക് ഡൊമൈനിൽ മൊത്തം അവൈലബിൾ ആക്കുക.
അതെ അതെ അതെ.
പിന്നെ ആരെ ചോദിക്കാൻ പറ്റും? ആരും ചോദിക്കുകയില്ല.
അല്ല, പ- പലപ്പോഴും ഇങ്ങനത്തെ വിവരങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഈ ക്രോഡീകരിച്ച വിവരങ്ങൾ ഇല്ല എന്ന പേരിൽ അപേക്ഷ തള്ളിക്കളയുന്ന ഒരു പ്രശ്നവും നിലനിൽക്കുന്നില്ലേ?
യെസ്,
അല്ലെങ്കിൽ വേറെ രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു കാര്യം അറിയാനായിട്ട് ഒരു അപേക്ഷ കൊടുത്തു. അത് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും കൈമാറുകയാണ് ചെയ്തത്, ക്രോഡീകരിച്ച വിവരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ എല്ലാ യൂണിവേഴ്സിറ്റികളിൽ നിന്നും വരുന്ന ഈ മറുപടി വെച്ചിട്ട് നമ്മളാണോ ഇത് ക്രോഡീകരിക്കേണ്ടത്, അതോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ക്രോഡീകരിച്ച വിവരം നമുക്ക് നൽകുകയാണോ വേണ്ടത്?
സി, രണ്ട് കാര്യമുണ്ട്. വിവരാവകാശ നിയമത്തിൽ ഒരു ഓഫീസിൽ ലഭ്യമായ വിവരം നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ലഭ്യമായ വിവരം ആ ഓഫീസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, ഇപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഓഫീസിൽ ഇതെല്ലാം ഒരുമിച്ച് എല്ലാ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ക്രോഡീകരിച്ച് സൂക്ഷിക്കേണ്ടതാണ്. അത് സൂക്ഷിക്കാത്തടത്ത് അവർ വിവരാവകാശ നിയമത്തിൻ്റെ ആറിൽ മൂന്ന് പ്രകാരം, സെക്ഷൻ സിക്സ് ത്രീ പ്രകാരം ഈ എല്ലാ സ്ഥാപനത്തിലേക്കും വിടുകയാണ്. ഇത് വളരെ ഇപ്പം വേറൊരു ഇതിലും രസകരവും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു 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 ചോദ്യം, ഒരു ആക്ച്വൽ ഇതാണ് പറയാവുന്നത്. ലൈഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഈ ലൈഫിൽ എത്ര വീട് കൊടുത്തു, ഏത് പഞ്ചായത്തിന് എത്ര വീട് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിലേക്ക് ഇത് വിടുകയാണ് ചെയ്യുന്നത്.
പഞ്ചായത്തിൽ പഞ്ചായത്തിലേക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്, ഉണ്ട്.
അത് സംഭവിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ കാരണം എന്താണ്? പിന്നെ അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം ചോ
ഇപ്പൊ ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു പരാതി കൊടുത്ത എല്ലാ റേഞ്ച് ഓഫീസിലേക്കും വിടുകയാണ്. ഇത് സ്ഥിരമായിട്ട് പലപ്പോഴും സംഭവിക്കുന്നുണ്ട്.
അപ്പൊ അല്ല, ഇത് ഇത് ചെയ്യണത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ഇത് നിങ്ങളുടെ ഡ്യൂട്ടി പെട്ടതാണോ? ഈ ഹെഡ് ക്വാർട്ടർ എന്തിനാണ് ഈ ഡയറക്ടറേറ്റുകൾ, എന്തിനാണ് ഈ ഹെഡ് ക്വാർട്ടേഴ്സുകൾ?
ഹെഡ് ക്വാർട്ടേഴ്സ്.
അവരിതെല്ലാം ക്രോഡീകരിച്ച് സൂക്ഷിക്കുന്ന ആ തരത്തിൽ നമ്മളതിന് ചോദ്യം ചോദിച്ച് അവരുടെ റോൾ ആൻഡ് റെസ്പോൺസിബിലിറ്റി ഫിക്സ് ചെയ്യണം. എന്നിട്ട് അത് ചെയ്യുന്നുണ്ടോ, ആരാ ചെയ്യാത്തതെന്നുള്ള ചോദ്യം കൂടെ നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിൽ നിന്ന് വരുന്ന വിവരം കെട്ടുകണക്കിന് വന്നത് പലതും എന്താണ് റെലവൻ്റ് അല്ലാത്തതായിരിക്കും. അതെല്ലാം നമ്മളിങ്ങനെ ഓരോന്ന് ഓരോ തരത്തിൽ എടുത്തു വയ്ക്കുകയാണ്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട അത് ചെയ്യണം, അത് പലപ്പോഴും അത് ചെയ്യേണ്ടി വരും. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ പോയിട്ട് ഈ ഓരോ ഹെഡ് ക്വാർട്ടേഴ്സിനോടും ചോദിക്കണം, നിങ്ങളുടെ റോളും റെസ്പോൺസിബിൾ.
അതെ അതെ.
സെക്ഷൻ ഫോർ, ഇതും വിവരാവകാശ നിയമത്തിൽ തന്നെത്താൻ വെളിപ്പെടുത്തേണ്ട വിവരമാണ്. ഓരോ സ്ഥാപനവും അതിൻ്റെ കടമയും ചുമതലയും ഉത്തരവാദിത്വം എന്താണെന്ന് റെസ്പോൺ അവർ ഇതിടണം. അതിനകത്ത് ഈ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടോ, ഈ ക്രോഡീകരണം ഉണ്ടോ, അവരുടെ കൈവശമുള്ള വിവരങ്ങൾ കൈവശമുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ച് സൂക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരാണ് സെക്ഷൻ ഫോർ പ്രകാരം. ക്രോഡീകരിച്ച് ഇൻഡെക്സ് ചെയ്ത് സൂക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ക്ലിയർ ആണ് നിയമം. അങ്ങനെ നിയമം ഉള്ളിടത്താണ് പറയണത് ക്രോഡീകരിച്ച് വെച്ചിട്ടില്ലെന്നുള്ളത്. പ്യുവറായിട്ടുള്ള നിയമലംഘനമാണ് ഈ പറയണത്.
അല്ല, ഇതേ ചോദ്യം തന്നെ ഇപ്പൊ നിയമസഭയിൽ ഒരാൾ ഉന്നയിക്കുകയാണെങ്കിൽ ക്രോഡീകരിച്ച വിവരം നിയമസഭാ ചോദ്യത്തിന് മറുപടിയായി കിട്ടുന്നതും കണ്ടിട്ടുണ്ട് പലപ്പോഴും. അപ്പൊ ഇത് പോസിബിൾ അല്ലാത്തതല്ല.
അത് അതിന്റെ അല്ല അതിൻ്റെ ഒരു കാര്യമുണ്ട്. ഈ സെക്ഷൻ എയ്റ്റ് വൺ ജെയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പാർലമെന്റിലോ നിയമസഭയ്ക്കിലോ ഉള്ള ചോദ്യത്തിന് മറുപടി നൽകുമെങ്കിൽ ഒരു ഒരു സാധാരണ പൗരനെ അപേക്ഷിച്ചാലും നൽകണം എന്ന് വെച്ചാൽ അത്രയും പ്രാധാന്യത്തോടു കൂടി തന്നെ ഒരു പൗരനെ കാണണം എന്നാണ് ഈ ആക്ടിന്റെ സ്പിരിറ്റ്. പക്ഷെ നമുക്കിപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. നമ്മളിപ്പോഴും കരുതുന്നത് നിയമസഭയിലും പാർലമെന്റിലും മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, ഇവിടെ ഉത്തരം പറയേണ്ടത്. ഈ അക്കൗണ്ടബിലിറ്റി, സി നമുക്ക് ഈ downward accountability, accountability to the people, accountability to the governed, ആ ഒരു കാര്യം ഇപ്പോഴും വന്നിട്ടില്ല. അത് കൊണ്ടുവരണം. അത് അതാണ് ആക്ച്വലി ആർ ടി ഐയുടെ സ്ട്രഗിളും ആർ ടി ഐയുടെ ഈ സ്പിരിറ്റും അത് തന്നെയാണ്. Accountable to the people, accountable to the governed, അതാണ് അതിനകത്തെ ബേസിക് കാര്യം.
അവസാനമായി ചോദിക്കട്ടെ, ഇപ്പം ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി അഞ്ചിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വരുന്നു. അതേ നിയമത്തിന്റെ ശക്തി തന്നെ രണ്ടാം യു പി എ സർക്കാരിന്റെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്ന ആ സർക്കാരിനെ താഴെ ഇറക്കി എന്ന് വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇരുപത് വർഷം പിന്നിടുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് പുതിയ തലമുറയിലേക്കടക്കം ഈ നിയമത്തിന്റെ ഒരു ശക്തിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെക്കാൻ പോകുന്നത്?
ആക്ച്വലി ഇതൊരു വലിയ ചലഞ്ചാണ്. ഇതൊരു എൻ്റെ ഒരു ഒരു വലിയ പ്രതീക്ഷ നമ്മളുടെ ഈ നമ്മളുടെ യുവജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ the minute they understand it, ഇതൊരു ഭയങ്കര സ്പാർക്ക് പോലെ വർക്ക് ചെയ്യണത് കണ്ടിട്ടുണ്ട് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ. വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത പല ഡയമെൻഷനും കൊണ്ടൊന്ന് വർക്ക് ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റുന്ന ഒരു ഒരു തലമുറയാണ് നമ്മുടെ ഉള്ളത്. അത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശം, ഇവരുടെ ഇവരുമായിട്ടുള്ള ഒരു സംവേദനത്തിന് എന്തോ നമുക്ക് നമുക്ക് വേണ്ട പോലെ പറ്റണില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അവരെ കുറ്റം പറയുകയാണ്. നമ്മളെ എങ്ങനെ അവരുമായിട്ട് അങ്ങ് ലിങ്ക് ചെയ്യണില്ല. ഒരിക്കലും അവർക്ക് ഈ ഈ ഈ ആക്റ്റും ഇതിൻ്റെ പ്രൊവിഷനും ഇങ്ങനെയാണെന്ന് കാണുന്ന മാത്രയിൽ അവർ, ഞാനത് എന്നെ ഏറ്റവും ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ഈ അരുണ റോയും എം കെ എസ് എസും ഒക്കെ രാജസ്ഥാനിൽ ഇപ്പം ചെയ്യുന്ന വർക്ക്, പണ്ടത്തെ വർക്കല്ല, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ അവർ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അവരുടെ ടീമുകൾ, യങ്സ്റ്റേഴ്സിൻ്റെ ടീമിനെ മൊബിലൈസ് ചെയ്ത് അവർ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിനെ കുറിച്ചും ആർ ടി എ കുറിച്ചും ഈ റൈറ്റ് ടു എഡ്യൂക്കേഷനെ കുറിച്ചും റൈറ്റ് ടു ഫുഡിനെ കുറിച്ചും ഒക്കെയുള്ള വലിയ തോതിലുള്ള പ്രചരണങ്ങൾ ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുവരാനായിട്ട് യുവജനങ്ങളുടെ ടീം വർക്ക് ചെയ്യുകയാണ്. അപ്പം കേരളത്തിൽ ഇതിന് വലിയ സാധ്യതയാണ്. നമ്മളിപ്പം നമ്മൾ ഈ ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തൃശ്ശൂർ ഈ കേരളത്തിലെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന വിവരാവകാശ പ്രവർത്തകരെല്ലാവരും ഒത്തുചേർന്നിട്ട് അടുത്ത ഒരു കൊല്ലത്തേക്ക് പ്ലാൻ ഇടുകയാണ്. അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട പ്ലാനാണുള്ളത്. ഇപ്പോഴത്തെ നമ്മളുടെ വിവരാവകാശ കൂട്ടായ്മയിൽ നമുക്ക് എല്ലാ ജില്ലയിലും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ആയിരം ആളുകൾ ഈ നെറ്റ്വർക്കിലുണ്ട്. അടുത്ത ഒരു വർഷം കൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് ഓരോ പഞ്ച ഓരോ ജില്ലയിലും ഇരുപത് പബ്ലിക് പ്രോഗ്രാമുകൾ ഇവിടെ സംഘടിപ്പിക്കുക. ഓരോ ജില്ലയിലും ഈ ഇപ്പോഴുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും ഈ ടെലഗ്രാം ഗ്രൂപ്പുകളും ഒക്കെ ഉള്ളത് അതിൻ്റെ എണ്ണം ട്വൻറ്റി ടൈംസ് വർദ്ധിപ്പിക്കുക, റീച്ചിങ് ഔട്ട്.
ഓക്കെ.
അതങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ സംഹൗ നമ്മൾ പല വഴികളിലൂടെ യൂത്ത് ഇതിനെ ഇതിൻ്റെ ഒരു പ്രോസസ്സിലേക്ക് കൊണ്ടുവരണം. ഉദാഹരണത്തിന് നമ്മൾ ഈ ഒക്ടോബർ പതിനൊന്ന് പന്ത്രണ്ട് പതി പരിപാടികളിലേക്ക് ആയിട്ട് ഈ ഒരു മിനിറ്റുള്ള ഈ ചെറിയ ഷോർട്ട് ക്ലിപ്പിങ്സ് അത് കൊണ്ടുവരാനായിട്ടുള്ളൊരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. സോ അത് എന്താണ്, യുവജനങ്ങൾക്ക് അതിനകത്തൊരു ഒരു ഒരു റീൽസ് ഉണ്ടാക്കാനുള്ളൊരു പ്രോസസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മത്സരത്തിന് മത്സരത്തിനപ്പുറത്തേക്ക് അവരതിനകത്തൊരു പങ്കാളിത്തം വരുമ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണയോടുകൂടി ചെയ്യാൻ പറ്റും. അവരുടെ ആ ഒരു ഒരു ക്രിയേറ്റിവിറ്റി മുഴുവനും ഈ പരമാവധി ആളുകളിലേക്ക് എത്തിപ്പിക്ക് എത്തുന്ന എന്ന ഒരു പ്രോസസ്സിലേക്ക് നമുക്ക് സഹായകരമാകും. ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളും നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. Let's hope നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളത്.
അതെ, തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇരുപതാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ഭീഷണികൾ നേരിടുന്നുണ്ടെങ്കിലും ജനാധിപത്യത്തെയും ജനാധികാരത്തെയൊക്കെ ഇനിയും ശക്തിപ്പെടുത്തുന്ന തരത്തിൽ നിയമവും പോരാട്ടങ്ങളും മുന്നോട്ട് പോകട്ടെ. നന്ദി.
Thank you, thank you very much.